ചരിത്ര നേട്ടവുമായി I S R O. S S L V D D two ദൗത്യം വിജയകരം. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നാണ് വിക്ഷേപണം നടത്തിയത്. മൂന്ന് ഉപഗ്രഹങ്ങളുമായാണ് കുതിച്ചുയർന്നത്. രാജ്യത്തെ എഴുന്നൂറ്റി അൻപത് പെൺകുട്ടികളുടെ സ്വപ്നമായ ആസാദി സാറ്റും ലക്ഷ്യസ്ഥാനത്തെത്തി.
രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥിനികൾ നിർമ്മിച്ച സ്വപ്ന ലക്ഷ്യമായ ആസാദി സാറ്റ് ടു എന്ന ചെറു ഉപഗ്രഹവും വിക്ഷേപിച്ചവയിൽ ഉൾപ്പെടുന്നു. രാവിലെ ഒൻപത് പതിനെട്ടിന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിലെ രണ്ടാം വിക്ഷേപണ തറയിൽ നിന്നായിരുന്നു S S L V D two കുതിച്ചുയർന്നത്.
Four, three, two, one, zero.
Beautiful launch of S S L V D two E O S zero seven on a bright sunny morning.
Plus normal. Five seconds.
പതിമൂന്ന് മിനിറ്റ് കൊണ്ട് മൂന്ന് ഉപഗ്രഹങ്ങളും ഭ്രമണപഥത്തിലെത്തിക്കാൻ എസ് എസ് എൽ വി റോക്കറ്റിനായി. I S R O നിർമ്മിച്ച ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായ ഇ ഒ എസ് സെവൻ, അമേരിക്കയിലെ അന്റാരസ് നിർമ്മിച്ച ജാനസ് വൺ, ചെന്നൈയിലെ സ്പേസ് കിഡ്സിന്റെ ആസാദി സാറ്റ് ടു എന്നിവയാണ് എസ് എസ് എൽ വി വിക്ഷേപിച്ച മറ്റുപഗ്രഹങ്ങൾ. വിവിധ സംസ്ഥാനങ്ങളിലെ എഴുപത്തിയഞ്ച് സർക്കാർ സ്കൂളുകളിലെ എഴുന്നൂറ്റി അൻപത് പെൺകുട്ടികളുടെ ഒരുമയിലൂടെയും കൂട്ടായ്മയിലൂടെയുമാണ് ആസാദി സാറ്റ് പിറന്നത്. കുട്ടികളുടെ ആ വലിയ സ്വപ്നത്തിന് താങ്ങായി നിന്നത് ബഹിരാകാശ ഗവേഷണ സ്ഥാപനമായ സ്പേസ് കിഡ്സ് ഇന്ത്യയായിരുന്നു. ആസാദി സാറ്റും ഭ്രമണപഥത്തിലെത്തി. എസ് എസ് എൽ വി കൂടി വന്നതോടെ നിലവിൽ I S ആർഒയുടെ വിക്ഷേപണ വാഹനങ്ങളുടെ എണ്ണം മൂന്നായി. പി എസ് എൽ വിയും ജി എസ് എൽ വിയുമാണ് മറ്റ് രണ്ട് വിക്ഷേപണ വാഹനങ്ങൾ. അൻപത്തിയാറ് കോടി രൂപയാണ് എസ് എസ് എൽ വിയുടെ നിർമ്മാണ ചെലവ്. നിർമ്മാണ സമയവും വിക്ഷേപണ ചെലവും വളരെ കുറവാണെന്നതാണ് വാണിജ്യാവശ്യത്തിന് ഉപയോഗിക്കാവുന്ന ഈ വാഹനത്തിന്റെ സവിശേഷത. ദൗത്യം വിജയിച്ചതോടെ വാണിജ്യ വിക്ഷേപണ രംഗത്ത് ISROയ്ക്ക് എസ് എസ് എൽ വി പുതിയ മുതൽക്കൂട്ടാകും. ദൗത്യം വിജയിച്ചതോടെ വാണിജ്യ വിക്ഷേപണ രംഗത്ത് ISROയ്ക്ക് എസ് എസ് എൽ വി പുതിയ മുതൽക്കൂട്ടാകുമെന്നത് ഉറപ്പാണ്. എൻ സി സിയുടെ എഴുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ആസാദി സാറ്റ് എൻ സി സി ഗാനം ബഹിരാകാശത്ത് പാടിക്കൊണ്ടിരിക്കും. News desk, Yoganadam news.